ആരും കാണുന്നില്ലല്ലോ, ബാനെല്ലാം ബന്ധാക്കിയിട്ടുണ്ട്. ആളില്ലേ വരല്? ആരും കാണുന്നില്ലല്ലോ, ആരും ഇല്ലേന്നുള്ളില്. ആ മമ്മശ, വരി വരി വരി. കുറെ സമയമായി അപ്പൊ വന്നിട്ട്. ഇവിടെ കറണ്ടില്ല, വരി ഉള്ളിലേക്ക് വരി. അപ്പൊ ഇയാൾ ഉള്ളിൽ ഉണ്ടായിനാ? അത് ശരി, ഞാൻ പോവാന്ന് പറഞ്ഞിട്ട് കഴിഞ്ഞിട്ടുണ്ട് അങ്ങോട്ട് നോക്കിയിട്ട്. അസ്സലാമു അലൈക്കും. വാലൈക്കും മുസ്സലാം. ആ, ഇരിക്ക ഇരിക്ക ഇരിക്ക. കറണ്ട് ഉണ്ടായിട്ടാ ഞാൻ കുറച്ച് ഉറങ്ങുന്നുണ്ടായി, അതിനുണ്ട് അറിയാത്ത വിളിച്ചിട്ട്. എന്താ വന്നത്? വന്നെന്തെന്നാ സംഗതി? വെറുതെ വന്നതാ? ഈ അമ്മ. ഇല്ലപ്പ ഞാന് വന്നത് വെറുതെ വന്നേ. അപ്പൊ നിങ്ങളെ പെങ്ങ പറഞ്ഞിട്ടുണ്ടേ കുറച്ച് പണിയുണ്ട്. ഇപ്പൊ മഴക്കാലല്ലേ, പണിയെല്ലാം ഇല്ലാണ്ട് കുറേ വരലെന്നെ. ഇപ്പൊ എന്താ ഉമ്മാന്റെ എന്താ ആണ്ടിന്റെ പരിപാടി കാര്യങ്ങളെല്ലാം ഉണ്ടെന്ന് പറഞ്ഞതുകൊണ്ട് കുറച്ച് ക്ലീൻ ആക്കണമെന്ന് പറഞ്ഞിനെ നിങ്ങളെ പെങ്ങ പറഞ്ഞിനെ. അപ്പൊ അതിനുകൊണ്ട് അങ്ങനെ വന്നിപ്പോ എപ്പോ അമ്മ തുടങ്ങുന്നത്? ഇന്നിപ്പോ വെള്ളിയാഴ്ച ആയതുകൊണ്ട് ഇന്ന് അല്ലേ, അപ്പൊ നാളെ വരണേ. പിന്നെ ശമ്പളം എല്ലാം ഇപ്പൊ കൂടീന് ഭയങ്കര. 900 ഉറുപ്പ്യം ചെലവും കാര്യമെല്ലാം ഉണ്ട്. ഏതായാലും പണീന്റെ സമയം 10 മണിയാകുമ്പോൾ വരും. കറക്റ്റ് 4 മണിയാകുമ്പോൾ മതിയാക്കും. വൈകിട്ടത്തെ ചായക്ക് മിച്ചർ അങ്ങനെ വേണം. ഉച്ചക്ക് നല്ല മറ്റേ ചാല വരുന്നെങ്ങനെ ഇപ്പം എന്തെല്ലാം പരിപാടിക്ക് ഉണ്ടാവല്ലോ, കോഴിക്കറി ഇതല്ലോ. അപ്പൊ നാളെ പരിപാടി ഉണ്ടായില്ല, മറ്റന്നാൾ. അപ്പം മീൻ കാച്ചിയത്, കോഴി കാച്ചിയത് അങ്ങനത്തെ എല്ലാം വേണം. എന്നെങ്കിലേ ഇപ്പൊ പണിയെടുക്കാനൊരു ഞങ്ങൾക്കൊരു കുറച്ചും കൂടി ഒരു മൂഡുണ്ടാകും. ഞങ്ങൾ പണ്ടേ ഇവിടെ ഞങ്ങൾ എത്ര പണിക്കാർ വരും അറിയോ? നീ അല്ല ഇപ്പൊ ചെറുത്. അപ്പൊ ആ സമയത്ത് വരുമ്പോ തന്നെ നിന്റെ ഉമ്മ ഉപ്പെല്ലാം മുന്നേ പണിക്കാർക്ക് മുന്നേ ഭക്ഷണം തന്നിട്ട് വയറ് നിറച്ചിട്ട് പണിക്കാർക്ക് പിന്നെ ശമ്പളമൊക്കെ ചോദിച്ചതിനായിട്ട് ജാസ്തി ഇന്ന് തരും. പിന്നെ എന്നോട് ഇപ്പൊ ഒരു കാര്യം ഇങ്ങനെ തമാശക്ക് പറഞ്ഞു, ഇപ്പൊ കുറെ സ്ഥലത്ത് ഭക്ഷണം ഒന്നും കൊടുക്കുന്നില്ല പണിക്കാർക്ക്. അത് വെറുതെ ഇങ്ങനെ പറഞ്ഞെന്നുള്ളൂ. അപ്പൊ നാളെ വരേണ്ട കാര്യം പണിക്കാരുടെ എന്താക്കി ഒന്ന് കൺഫേം ആക്കിയിട്ട് എനിക്ക് വൈകിട്ട് വിളിച്ചിട്ട് പറയും. അവാ അതിനെന്തുണ്ട് മച്ചേ? അപ്പൊ നിങ്ങൾ ഇപ്പൊ തമാശക്ക് പറയുന്നത് എനിക്ക് മനസ്സിലായി. അതിനോട്ടാ ഞാൻ മുണ്ടാതെ. ആ, എപ്പോ ഇൻഷാ അല്ലാ ഞാൻ വിളിച്ചിട്ട് ഞാൻ ബൈറ്റ് അതിന്റെ കൺഫേം ആക്കിയിട്ട് പറയാം നാളേക്ക് വരേണ്ട കാര്യങ്ങളെല്ലാം. അപ്പൊ നിങ്ങൾ ചായ കുടിച്ചിട്ട് പോവാന്ന്. ആ, എന്ത് വേണ്ട മോനെ, ചായയും വേണ്ട, എന്ത് വേണ്ട. കാലത്ത് അഞ്ചെട്ട് ദോശയും മത്തി മുളക് ലേശം കൂടി ചായ കുടിച്ചിട്ട് വന്നിന്. ഇനിയിപ്പോ പള്ളിക്കും പോകാനേ. അപ്പൊ ഇൻഷാ അല്ലാ നീ എല്ലാം ഇതാക്കിയിട്ട് കൺഫേം ആക്കിയിട്ട് വൈകിട്ട് വിളിച്ചിട്ട് പറയാവാ. അല്ലാ, കറണ്ടും പോയല്ലോ. വരുന്നപ്പോ അസ്സലാമു അലൈക്കും. ആയ മച്ചാ, വാലൈക്കും അസ്സലാം. കറണ്ടും പോയി. മല്ലല്ലേ, കീമ്പോ നോക്കിയിരിക്കുന്നല്ലേ, ജാറിപ്പോണ്ടേ. നല്ലോണം ജാറുന്നില്ല. മഴ വന്നത് നിൽക്കാണ്ട് മഴ വന്നല്ലേ. ആയപ്പോ പയ്യെ വിളിക്കാവാ.